മുൻ MP ബഹുമാനപ്പെട്ട A Vijayaraghavan നമ്മളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, MTയെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങിൽ തുഞ്ചൻ പറമ്പിൽ പങ്കെടുക്കുക എന്നത് നമുക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന ഒന്നാണ്, വലിയ വൈകാരികത നിറഞ്ഞ ഒരു ചടങ്ങുമാണ്. വാക്കിൻ്റെ മനോഹാരിതകളിൽ വാക്കിനെ ഏറ്റവും ചുരുക്കി ഏറ്റവും ഭംഗിയായി ഉപയോഗിച്ച കൃതഹസ്തനായ ശില്പിയാണ് MT Vasudevan Nair. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദരിക്കുമ്പോഴും നമ്മൾ വല്ലാണ്ട് നീട്ടിപ്പരത്താതെ തന്നെ ആ സാന്നിധ്യത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ഓർമ്മയിലൂടെ അങ്ങനെ കടന്നു പോകുന്നതിന് ചുരുക്കിയേ പറയൂ. MT നാം ജീവിച്ച കാലഘട്ടത്തിൻ്റെ എല്ലാ സ്പന്ദനങ്ങളെയും തിരിച്ചറിഞ്ഞ എഴുത്തുകാരനാണ്. എഴുത്തുകാർ മഹാന്മാരാകുന്നത് നമ്മൾ കാണാത്തൊരു കണ്ണിലൂടെ ലോകത്തെ കാണുന്നത് കൊണ്ടാണ്. ഭാഷയ്ക്ക് ഏറ്റവും മനോഹര രൂപം നൽകാനുള്ള അവരുടെ കഴിവുകൊണ്ടുമാണ്. ആ നിലയിൽ മലയാളിയുടെ എല്ലാ വിഹ്വലതകളെയും എല്ലാ വ്യാമോഹങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും എല്ലാ നിരാശകളെയും എല്ലാ തകരാറുകളെയും മനോഹരമായി വരച്ചു കാണിച്ചിട്ടുണ്ട് MT. നമ്മളുടെ മനസ്സിൽ വന്നതെല്ലാം മനസ്സിൽ ഒതുക്കുന്നതെല്ലാം MT എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് വന്ന കഥാപാത്രങ്ങളിൽ നമ്മളുടെ എല്ലാവരുടെയും ആത്മാംശം MT രൂപപ്പെടുത്തിയതുകൊണ്ടാണ് MT നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായത്. സ്വാഭാവികമായും ആ നിലയിൽ ഭാഷയുടെ എല്ലാ മേഖലയിലും വിഹരിച്ച, നമ്മുടെ കാലാനുസാരിയായതിനെ രൂപപരിണാമം നൽകിയ, നിരന്തരം പുരോഗമിച്ചുകൊണ്ടിരുന്ന നമുക്കിടയിലെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ നമ്മളിലൊപ്പമില്ല എന്നതിൻ്റെ നഷ്ടക്കണക്കിൻ്റെ അളവിനെ ഒരു സൂചിക കൊണ്ടും നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയില്ല. MT ഇല്ലാതായിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ത് എന്ന ചോദ്യത്തിൻ്റെ എൻ്റെ ഉത്തരം MTയിലെ മതനിരപേക്ഷവാദിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്. ഹിന്ദു മുസ്ലിം സൗഹൃദം അത് തെക്കേ മലബാറിൻ്റെ ഏറ്റവും വലിയ കരുത്താണ്, കേരളത്തിൻ്റെ കരുത്താണ്, തെക്കേ മലബാറിൻ്റെ ഏറ്റവും വലിയ കരുത്താണ്. ആ സൗഹൃദത്തിൻ്റെ ഇണക്കുകണ്ണുകളിലൊന്ന് പൊട്ടിക്കാൻ ഒരാളെയും അനുവദിക്കുകയില്ല എന്ന് ഏറ്റവും ഉച്ചസ്ഥരം പറഞ്ഞ ദാർഢ്യമുള്ള മതനിരപേക്ഷവാദിയായിരുന്നു MT. അതുതന്നെയാണ് MTയുടെ ഏറ്റവും വലിയ കരുത്ത്. ഒരാൾ ആ ചേരിയിലേക്ക് പോകുമ്പോൾ MT തീവ്രമായി പ്രതികരിച്ചു. ചിലപ്പോൾ വാക്കുകൊണ്ട്, ചിലപ്പോൾ ഭാവം കൊണ്ട്, ചിലപ്പോൾ വിളിച്ചിരുത്തി നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ട് MT പറഞ്ഞു, ആ പോക്ക് അനുവദിക്കരുത്. അത് MTക്ക് നമ്മുടെ നാടിനോടുള്ള, നമ്മുടെ സമൂഹത്തോടുള്ള ഏറ്റവും വലിയ പ്രതിബദ്ധതയാണ്. MTയിലെ സംഘാടകനെ പോലെ മികവാർന്ന ഒരു സംഘാടകനെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? ഒരു സാംസ്കാരിക കേന്ദ്രത്തെ മെച്ചപ്പെടുത്തുക എന്നുള്ളത് എളുപ്പമുള്ള പണിയാണെന്ന് നമ്മളാരും കരുതി പോകരുത്. മറ്റതൊക്കെ നടക്കും. അതിന് ചിലതിന് വഴിപാടുകൊണ്ട് നടത്താം, ചിലതിന് അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ജനങ്ങളുടെ എണ്ണത്തിൻ്റെ വലിപ്പം കൊണ്ട് നടത്താം. അങ്ങനെ പല പല രീതിയിലാണ് നമ്മുടെ പല പല സ്ഥാപനങ്ങളും തല ഉയർത്തിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്നത്. ഒരു സാഹിത്യ സ്ഥാപനം നന്നാക്കാൻ പോയാൽ പോകുന്നവൻ്റെ കാര്യം പോക്കാണ് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് അറിയുന്നവർക്ക്. അറിയാത്തവർക്ക് പിന്നെ പ്രശ്നമില്ല, കണ്ടാൽ മതിയല്ലോ. അറിയുന്നവർക്ക് അത് ബോധ്യപ്പെടും. ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ തുഞ്ചൻപറമ്പിൽ വരുമ്പോൾ ഓരോ തവണയും ഒരു മാറ്റം നമുക്ക് അനുഭവിക്കാത്ത ഒരു അനുഭവം MTയുടെ കാലത്തുണ്ടോ. ഞാനിപ്പോൾ കയറി വന്നിവിടെ ഇരുന്നത് ഞാൻ നേരെ മേലോട്ടാണ് നോക്കിയത്. ഈ ഹാളിലേക്കാണ് ഞാൻ ആദ്യം ഇപ്പോൾ നോക്കിയത്. ഞാൻ ഇന്നലെ വരെ കണ്ടതുപോലെയല്ല ഈ ഹോളിപ്പോൾ. അതിൻ്റെ ഇന്നലെ കണ്ടതെന്താണെന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയല്ല ഈ ഹോള്. ഇതിൻ്റെ ഓരോ ഭാഗവും നോക്കൂ, ഇതിൻ്റെ വർണ്ണം പോലും നോക്കൂ, ഒക്കെ വളരെ വ്യത്യസ്തയിലാണ്. ഇവിടുത്തെ ഓരോ ചലനവും ഓരോ സൂക്ഷ്മതലത്തിലാണ് അതിനെ രൂപപ്പെടുത്തിയിരുന്നത്. എത്ര വലിയ അധ്വാനമാണ്.
ഒരു സർക്കാർ സംഭാവന കൊണ്ടുണ്ടാവുന്നതല്ല ഇത്, ഒരു സമൂഹത്തിൻ്റെ സംഭാവന തന്നെയാണ്. പക്ഷെ അതിന് MT നടത്തിയിട്ടുള്ളൊരു ഒരു ഒരു പ്രവർത്തനം എങ്ങനെ നമ്മളതിനെ വാക്കുകളിൽ ഒതുക്കുക? എത്ര മനുഷ്യരെയാണ് MT അതുമായി സമീപിച്ചത്, എത്ര ക്ഷമയോടുകൂടിയാണ് MT അതിനെ കണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ ബ്യൂറോക്രസി വലിയ തോതിൽ, ബ്യൂറോക്രസിക്ക് സാഹിത്യമില്ല, എല്ലാവർക്കും അറിയാലോ. സാഹിത്യവും സംസ്കാരമൊക്കെ ഏറ്റവും കുറവുള്ളൊരു സ്ഥലമായിരിക്കും ബ്യൂറോക്രസി. അതിന് അതിൻ്റെ ചലന നിയമങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തുള്ള ഒരു ലോകത്തെയും ബ്യൂറോക്രാറ്റ് കാണില്ല. തൻ്റെ മുന്നിലെ ഫയലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കരുത്തുള്ള വസ്തു എന്ന ധാരണയിൽ ആ ഫയലിന് കാവലിരിക്കുന്ന ആ ബ്യൂറോക്രാറ്റുകൾ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ MT വളരെ ക്ഷമയോടുകൂടി, എന്നാൽ അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന അടവോടുകൂടി അതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കുണ്ടായ ഒരു ഭാഗ്യം, ഒരിക്കലും ഞാൻ അവിടെ കലാമണ്ഡലത്തിൽ ONVയുടെയും ഇവിടെ തുഞ്ചൻപറമ്പിൽ MTയുടെയും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്ത കുറേ സന്ദർഭങ്ങളുണ്ട്. മലയാളത്തിലെ രണ്ട് മഹാ സാഹിത്യ പ്രതിഭകളുടെ കൂടെ ഒരുമിച്ച് ഒരേ കാലത്ത് പ്രവർത്തിക്കുക എന്നുള്ളത് വളരെ വളരെ കൗതുകകരമാണ്, വളരെ നല്ല അനുഭവമാണ്. അത് ഞാൻ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ആ സന്ദർഭത്തിൽ ഞാനതിങ്ങനെ നോക്കി നിൽക്കാറുണ്ട്, എങ്ങനെയാണ് ഈ വിഷയത്തെ ONV കൈകാര്യം ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് MT കൈകാര്യം ചെയ്യുന്നത്. ഞാൻ രണ്ട് സ്ഥലത്ത് അവരുണ്ടല്ലോ, അപ്പോൾ ഞാനതങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നെ തുഞ്ചൻപറമ്പ് MT കൈകാര്യം ചെയ്തത് എന്താ? MTയെ പ്രകാശിപ്പിച്ചുകൊണ്ടല്ല. അതാണ് ഇവിടുത്തെ ആതിഥേയനാണ് MT. ഇവിടെ വരുന്ന എല്ലാവരെയും സ്വീകരിക്കുന്ന ആളാണ് MT. ഇത്രയും വലിയ മഹാസാഹിത്യകാരൻ്റെ മുന്നിൽ ഒരുപക്ഷെ ഇപ്പോൾ എഴുതി തുടങ്ങിയ ഒരാൾ വന്നാലും അദ്ദേഹത്തെ അതിഥിയായി കാണുന്ന ഒരു മനോഭാവത്തോടു കൂടിയാണ്. ഇവിടുത്തെ ഏറ്റവും അവസാനത്തെ സംസാരക്കാരനായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. പലപ്പോഴും ഇപ്പോൾ MT ഒക്കെ നമുക്ക് തന്ന ഒരു സ്നേഹം എന്താ വെച്ചാൽ, ഞങ്ങളിരിക്കുന്ന ഇവിടെ എല്ലാവരും ഏതാണ്ട് എല്ലാവരും എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ വന്നു പോവുകയാണ്. ഞങ്ങളെല്ലാം അവിടെ എഴുതി വച്ചിരിക്കുക. ഇപ്പോൾ ഞങ്ങൾ പങ്കെടുക്കുക എന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ ഞങ്ങൾക്കൊരു ദിവസം ഉണ്ടിവിടെ. ഒരു വർഷത്തിലൊരിക്കൽ ഞങ്ങളെല്ലാം MT വിളിച്ച് ഇവിടെ വരുന്നു എന്ന് പറയുമ്പോൾ MT നമ്മളെ വിളിക്കുന്നില്ല, നമ്മുടെ പേരവിടെ എഴുതി വെക്കുകയാണ്. ഒരു ദിവസത്തിൻ്റെ നേരെ നമ്മുടെ പേരെഴുതുകയാണ്. ആ പേരെഴുതുമ്പോൾ നമ്മൾ പിന്നെ നമ്മളെ ദിവസങ്ങളെ ശരിക്കും പിടിച്ചൊക്കെ ആയിട്ട് MT പേരെഴുതി വെച്ചിരിക്കില്ലേ. ഞങ്ങളുടെയൊക്കെ പലരുടെയും പേര് സ്ഥിരമായിട്ടിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രേഖപ്പെടുത്താനുള്ള ഒരു MT ആണ് ഇല്ലാതാവുന്നത് എന്നുള്ളതാണ് നമുക്കുണ്ടാക്കുന്ന വലിയ മാനസികമായ പ്രയാസം. അത് MTക്ക് നമ്മളെല്ലാമുള്ള ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അളവിൻ്റെ വലുപ്പമാണത്, ആ നിലയിലാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ MT വാസുവേട്ടനുണ്ടാവുന്നത് എനിക്ക് തോന്നുന്നത് ഈ തുഞ്ചൻപറമ്പിലേക്ക് കയറുമ്പോഴാണ്.
തുഞ്ചൻ പറമ്പ് വിട്ട MT MT തന്നെയാണ്. ഇന്ത്യയിലേക്ക് പോകുമ്പോൾ MT Vasudevan നായരാ. ഇവിടെ കയറിയാൽ എല്ലാവരുടെയും വാസുദേവൻ. നമ്മളെല്ലാവരും ഇവിടെ വരുന്നവർക്കറിയാം, വരുന്ന അനുഭവിച്ചവർക്കറിയാം. അവിടെ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഏറ്റവും അടുത്ത ആളുടെ ഒപ്പം പെരുമാറുകയാണ്. കേരളത്തിലെ എല്ലാ വീട്ടിലും MT ഉണ്ട്, MTയുടെ സാന്നിധ്യമുണ്ട്. ഈ ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം മലയാളിയുടെ ജീവിതത്തിൻ്റെ എല്ലാ നല്ല മുഹൂർത്തങ്ങളിലെയും ഏറ്റവും ഊഷ്മള സാന്നിധ്യമായി MT ഉണ്ടാവുമെന്ന ഉറപ്പ് നമുക്കുണ്ട്. അതുകൊണ്ട് MTക്ക് ഒരു അനുസ്മരണം ആവശ്യമാവുന്നില്ല. ചിരസ്മരണീയനാണ് MT എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.